ഡബിളടി ഡബിളടി. ഒരു റോഹ് പിടിച്ചാൽ ഒരു പുല്ലൻ ഫ്രീ. ഹെവി കുറുവാട്ടോ, എന്നെ കുറുവാ നോക്കി. അപ്പോൾ ഇന്ന് കോട്ടയത്ത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ 4 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയതാ. മീൻ പൊങ്ങണ്ടെന്നും പറഞ്ഞ് ഇവിടുന്ന് രാത്രിയിൽ ഫോൺ കോൾ വന്നു. നമ്മൾ വന്ന് ഫസ്റ്റ് ഒരു വാളനെ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം. നമുക്കിപ്പോൾ അധികം സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഒരു 10-9 മണി വരെയൊക്കെയുള്ള പണിയുണ്ടാവുള്ളൂ ഇവിടെ. നമുക്ക് എന്നാ കിട്ടണമെന്ന് നോക്കാം. ഓക്കെ, വാ.
ടോർച്ചിന്റെ ഫ്രണ്ട്
ടോർച്ച് ഇച്ചിരി പതുക്കെ പോടാ, ഭയങ്കര സ്പീഡ്. ഞാൻ ഓടിയെത്തുള്ള ടോർച്ചിനകത്ത്.
ഓ എന്താ പുള്ളിയുടെ മൊത്തം
ആ കൊണ്ട് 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 കൊണ്ട്
കേറി കേറി.
കൈ മുറിഞ്ഞു.
ചോദിച്ചതിനടുത്ത് കെട്ടാ കെട്ടി വെച്ചേക്കണോ?
കെട്ടിച്ചോ കെട്ടിച്ചോ.
ചെറുതാ പൊക്കിക്കോട്ടെ. കെട്ടുപിടിക്ക് നാശകോശമാവും. എന്നാലും വേണ്ടില്ല, ഒന്ന് വാളല്ലേ ഇതൊന്നും വായിക്കാത്തോ.
ചകലല്ലേ ഫ്രണ്ടില്.
ഇത് കൊടുക്കാതെ കൊടുക്കണം.
അടിച്ചേ, തോടടി.
ഫസ്റ്റ് വാള, ഫസ്റ്റ് വാള, ഫസ്റ്റ് വാള. കെട്ടുകൂടല്ലേ, കെട്ടുകൂടാ ജോസേ.
സമാധാനപ്പെട്ട സമാധാനപ്പെട്ട.
അതെ, ഒരു ധൃതിയും വേണ്ട.
ഇത് അപ്പോൾ നമ്മുടെ തുറയിലാശാൻ, നമ്മുടെ ഇവിടുത്തെ എല്ലാ കേസും വിളിച്ചു പറയണത് ആശാനാട്ടോ. നമ്മുടെ ഇവിടുത്തെ മീനിൻ്റെ A to Z കാര്യങ്ങൾ പുള്ളിക്കറിയാം. പുള്ളി നമ്മളെ കറക്റ്റായിട്ട് വിളിക്കും. നമ്മളൊരു 5-6 വർഷത്തെ പരിചയമുണ്ട്. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുമാണ്. ഇവിടെ നമുക്ക് കുറച്ച് പേരുണ്ട് കമ്പനിക്കാർ. ഇത് പുള്ളി രാവിലെ ആയുധമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഈ ഭാഗത്ത് കരിമീൻ വരുന്നത്.
ഇതൊരു അടിപൊളി കരിമീനെ ജോവേഷ് അടിച്ചേത്തങ്ങനെ നോക്കി സെറ്റ്. ഇത് അവിടെ നിന്ന് അടിച്ചിടാവേ, കണ്ടില്ലോ, അറിഞ്ഞും കൂടല്ലോ, ഒച്ച വരെ കേട്ടില്ല നീ അടിച്ചേ. നല്ല സൈസ് കരിമീൻ കാണിച്ചടാ, സൈസ് ഒരു കരിമീൻ. എടാ ഭയങ്കര അയ്യാ. ഇത് നോക്ക് മച്ചാന്മാരൊരു അംഗം കാണണമെങ്കിൽ മീൻ പൊങ്ങി വെള്ളത്തിന്റെ മേളിൽ കൂടെ നടക്കണുണ്ടോ? എന്ത് മീനാന്ന് നോക്കിക്കേ. ഇവന്മാരടിക്കാൻ വേണ്ടിയിട്ട് വാള മേളിൽ വരും, അപ്പം നമ്മൾ ചാമ്പും. നമ്മൾ റെഡിയായിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. പൊങ്ങി അടി.
ഓ ഹെവി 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 പുല്ലൻ. ഊ എന്നാ പുല്ലനാ നോക്കി, എന്നാ സൈസ് പുല്ലൻ. പക്ഷെ എന്നാടാ ഞാൻ കാണിക്കണേ. ഒരു പുല്ലനെ എനിക്കും കിട്ടി മക്കളെ. ഇത് അടുത്ത പുല്ലൻ. പുല്ലനെങ്കിൽ പുല്ലൻ കിട്ടണ കേട്ടല്ലേ, ഒന്നിനും വിടണ്ട, എല്ലാത്തിനും ചാമ്പ. കെട്ടുകൂടിയില്ലേ? ഹെൽപ്പ് വേണോ?
ഏയ്.
ഹേയ് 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 ഹേയ്. രോഹു ഒന്നുമില്ല.
പിന്നെ എന്നാ?
രോഹു കുഞ്ഞ്.
രോഹു രോഹു.
ഡബിൾ അടിച്ചു, ഡബിൾ അടിച്ചു.
രോഹു രോഹു.
രോഹു രോഹു വനുണ്ട്. ചാടല്ലേ ചാടല്ലേ.
ദേ രോഹു, ദേ രോഹു.
രോഹു രോഹുവിനെ കിട്ടിയില്ല, രോഹുവിനെ കിട്ടിയില്ല എന്ന് പറയരുത്. ഇനി ഡബിൾ അടിച്ചു, ഡബിൾ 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 അടി, ഡബിൾ അടി. ഒരു രോഹു പിടിച്ചാൽ ഒരു പുല്ലൻ ഫ്രീ. പറയാനുള്ള കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്.
രോഹു താഴെ കളയരുത്. ഇത് രോഹു അല്ല.
ആ എന്നാ പിന്നെ അത്?
ആ രോഹു രോഹു തന്നെയാ.
രോഹു തന്നെ ഉണ്ടോ? അത്
രോഹു രോഹു. രോഹുവിന്റെ ഷേപ്പില്ല അല്ലേ? ഒരു ഉരുളിമയില്ല.
അത് ഉരുളിമയില്ലാത്ത വളർന്നു തന്നെ ഉള്ളൂ. അതാ അപ്പോൾ നമ്മളെ രണ്ടെണ്ണത്തിനോടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, രോഹു തന്നെയാ സാധനം.
ഒറ്റയടിക്ക് രണ്ട് ഡബിൾ അടിച്ചു. ഇനി നമുക്ക് അടുത്ത് നോക്കാം വാ.
അടുത്ത കാറ്റ്
പുല്ലൻ ഡെഡ്. ഓ
പുള്ളിനെ കുറവേണോ? കുത്തന
പുല്ലനെ മേളിൽ നിന്ന് കുത്തനെയുള്ള അടിയായി പോലളിയാ. ഓ എൻ്റെ അളിയാ, എന്നാ അടിയാണോ നീ അടിച്ചത്? നോക്കടാ അത്, നേരെ നോക്കടാ അത്.
മൃഗം തലേ കൂടെ അടിച്ച്
ഓ നോക്കാതെ മോളിൽ നിന്ന് അടി കയറി എങ്ങനെ അവിടെ നിന്നാണ് നേരെ മോളിൽ നിന്ന് കീപ്പോട്ടേക്ക്. ആ കയറി ഒന്ന് ചോദിക്കണം. ദേ ചത്തു പോയില്ല. ആ വന്നിട്ടുണ്ടോ? പിന്നെ ഒറ്റയടിക്ക് ആൾ നിലത്ത് നിന്ന് കറങ്ങി. എടാ ഞാനും പകരം വീട്ടിട്ടാ, ഞാനും പകരം വീട്ടി. കറക്റ്റ് നിറയുന്ന ഒറ്റയടിക്ക് ആള് സ്പോട്ട് ഡെഡായില്ല, പക്ഷെ ഫുള്ള് റിലേ പോയി. അതേ പുല്ലനാന്ന് പറഞ്ഞ അടിച്ചാ ഒറ്റയടിക്ക് ഡബിളാ കയറി വന്നേ. ഒരു പുല്ലനും ഒരു റൂഹുമായിട്ട്. അല്ലോ ആണോടായി? ആ വാളയാണെങ്കിൽ വിളിക്കണം കേട്ടോ,
വാളൊക്കെയാണ് ഞാൻ അപ്പം പിടിച്ചെടുത്തിട്ട്. എനിക്ക് ഇന്ന് എന്നാ പറയാ, മൊത്തം ഹെഡാ.
തലയിൽ ഉന്നം പിടിച്ചടിക്കണ. ഓ ഹെവി പുല്ലൻ കേട്ടോ, നല്ല ഹെവി പുല്ലൻ സൈസ്. വാള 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 വാള.
ആ അത് കണ്ടില്ല കേട്ടോ, എനിക്ക് കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ല ഇതുവരെ. കണ്ട വഴി അടിച്ചോളാം കേട്ടോ. എൻ്റെ അടി കയ്യൊന്ന് സ്ലിപ്പായ കയറിയത്. ഇച്ചിരി മുഴുപ്പുണ്ടാ, പൊങ്ങാനൊരു മടി അവനക്ക്.
അറിയാ ഒരുപാട് വലിപ്പമൊന്നുമല്ല.
വലിയ മുഴുപ്പൊന്നുമില്ല.
ആദ്യം കിട്ടിയത്
കുറുകന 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 കുറുക. കൊട ഇല്ല, ഒന്നോടടി. അത് മുഴുത്ത വളയാ, മുഴുത്ത വളയാ, മുഴുത്ത വളയാ. കണ്ടില്ല കണ്ടില്ല, ഞാൻ പിടിച്ചു പിടിച്ചു. അടിയിലേക്ക് പോണതിന് മുമ്പ് ഒന്നോടടി.
കാണട്ടെ.
ഓ സൂപ്പർ അട്ടി. ഞാൻ ലൂസ് ചെയ്യാം കേട്ടോ. ടൈറ്റ് ചെയ്ത് പിടിക്കുക, ടൈറ്റ് ചെയ്ത് പിടിക്കുക.
വരട്ടെ എൻ്റെ കയ്യിലേക്കാ.
ഇനി കയറില്ല, ഇനി കയറില്ല.
രണ്ട് ഡാട്ടും അപ്പുറത്താ.
എൻ്റെ ടാട്ട അപ്പുറം പോയില്ലടാ കുഞ്ഞ്. അവിടെ കയറണോ?
അങ്ങോട്ട് കയറ്റാം.
ഏ
പോരുവോ? പൊങ്ങി പോരുവോ? ശകലം പൊക്കി നോക്കി ആദ്യം ഒന്ന്. പൊങ്ങി പോരുവോ? വെയിറ്റ് ഉണ്ടോ?
ഞാൻ
പൊങ്ങി പോരുവോ?
പോരുന്നേ പോരുന്നേ പോരും, കൈ കളയും.
ബാ,
ഇല്ല, രണ്ട് സൈഡിൽ നിന്നും ബുക്ക് ചെയ്തോ. നിക്കട്ടോ നിക്കട്ടോ നിക്കട്ടോ, ആയില്ല. ആ വേണ്ട വേണ്ട, റൈഡ് പൊട്ടും, റൈഡ് പൊട്ടും.
പൊങ്ങും പൊങ്ങും പൊങ്ങും. നല്ല നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. പോട്ടെ, എൻ്റെ റൈഡ് കംപ്ലൈൻറ്റാ.
വാല കൊടുത്തപ്പോ
ചേട്ടാ വായിൽ കൈയിടരുതേ,
ചേട്ടാ വട്ടം പിടിച്ചോ, വട്ടം പിടിച്ചോ.
വായിൽ കൈയിട്ടാ കടിക്കും.
എന്താണ് ചെറുത്?
Thank you. ചെറുത് കണക്ക് എനിക്ക് തോന്നുന്നു അടി കയറിയത്. നീ കിട കിട കിട, വിടലെ വിടലെ വിടലെ, വള്ളി ഒന്ന് സേഫ് ആക്കിയിട്ട് വിടും. ആ നീ വിട്ടോ, നീ വിട്ടോ, എൻ്റെ അടിയിലാണ്. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയത് നല്ല അടിപൊളി ഒരു വളനെ കിട്ടിയിട്ടുണ്ട്. ഓ സൈസാ.
പിന്നെ ഇത് ഓട്ടോ അമറാൻ. എന്നാ ഇത് ഊരിക്കൊണ്ട് നോക്കി നിങ്ങളുടെ
ഇതാ എൻ്റെയോ? ആ എൻ്റെ ഒന്നുമല്ല, എൻ്റെ ആണോ?
പൈസ തരാമോ?
എൻ്റെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചോട്ടെ കേട്ടോ.
അതെ,
അതെ, അടുത്തൊരു വാള. ഇത് സൈഡിൽ കൂടെ ഒരു വാള പോകണോ, അതിൻ്റെ കൂടെ എടുത്തോ.
അതിനിട്ടടിക്ക് കളിക്കൂടെ പോകുന്നുണ്ട്.
ഇത് വരുന്നു വരുന്നു.
കൊണ്ടു കൊണ്ടു കൊണ്ട് പിടിക്ക് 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 പിടിക്ക്.
ഉണ്ട്. എന്നാ പിടിക്ക്?
വരാല വരാല പിടിക്ക.
പിടിച്ചൂലോ.
കറക്കിറക്കില്ലേ ഇപ്പൊ അടുത്ത കാട്ടിക്കൂടെ കയറി കാട്ട് കളയും.
വരാലാണോ
വാഹ
വാഹയാണോ? ഞാൻ പുല്ലനാന്ന് പറഞ്ഞ സുഹൃത്ത് അടിച്ചേ.
പുല്ലനല്ല, വാഹയല്ലേ ചേർമി. ചേർമി ആണോ എന്ന് ചെറിയ ഡൗട്ട്. എന്റെ പൊന്നടാവേ, ഈ തോൽവി ആർന്നല്ലോ.
ഓ എൻ്റെ അളിയാ, നിന്നെ അടിക്കൂലായിരുന്നല്ലോ അളിയാ നീ ആയിരുന്നെങ്കിൽ ഞാൻ.
ആഹാ,
നിന്നെ പിടിച്ച് പിടിച്ച് മടുത്തിട്ട് ഒന്ന് മാറ്റി അടിച്ച് നോക്കിയത്, അതും കീറി അവൻ്റെ തലയിൽ. അബദ്ധത്തിൽ വന്ന് ചാടിയതാട്ടോ. ആകെയാന്ന് പറഞ്ഞാൽ ഞാൻ അടിക്കില്ലായിരുന്നു.
ഇന്ന് ടാർഗറ്റിലില്ലാത്തവനാ.
ഇന്ന് നമ്മുടെ ഒരു ലക്ഷ്യത്തിലില്ലാത്തവനായിരുന്നു അവൻ. പക്ഷെ എന്തോ അവൻ്റെ സമയക്കേട് കറക്റ്റ് തലയുടെ മുമ്പിൽ വന്ന് പൊങ്ങി. ഇതെങ്ങനെയാടാ ഈ കയറി പോയേക്കണിത്?
തലക്കെട്ട് പേട്ട്.
ഇതാണ് പുള്ളി പറഞ്ഞ പെട്ടപ്പപ്പാള ഇഷ്ടം പോലെ ഇറങ്ങുന്നത്. ഇതിങ്ങനെ അടിച്ചു
ഇത്രയും വാള വളർന്നിട്ട് ഒരുത്തര് വാളേനെ പിടിച്ചാക്കണേ അവസ്ഥ നോക്കണേ.
ഒരു വാളയുടെ ഗതി കാണണം നിങ്ങൾ. നോക്കട്ടോ,
ഒരു കിലോ തേച്ചുണ്ടായിരുന്നെങ്കിൽ
നാടന്മായിട്ട് പാടില്ല. തുറഞ്ഞ അപ്പുറം പോയാ
താഴേക്കിട.
കൊള്ളാം. എല്ലാ അനുസരണമുള്ളവനാന്ന് തോന്നുന്നു. അപ്പുറത്തെ മീൻ താഴത്തേക്ക് ഇട്ട് കുത്തോ, ഇവിടെ കൊണ്ട് കൂട്ടിയിടണം. അതല്ലേ വെയിറ്റ് കിടന്നില്ലേ?
വേണ്ട വേണ്ട വേണ്ട,
ഈ പിടിച്ച വാളനെ നമ്മൾ ഇപ്പോഴാണ് തൂക്കണേ. വെയിറ്റ് കണ്ടില്ലേ? 4,980. 1.5 കിലോ ഉണ്ട്.
നല്ല വെയിറ്റാ.
ആ അതെ, അടുത്ത 1.5 കിലോ കേട്ടോ രണ്ടാമത്തെ. ഇതൊന്നും നമ്മളവിടെ വെച്ച് തൂക്കില്ല കേട്ടോ. എല്ലാത്തിനും വെയിറ്റ് ഒന്ന് നോക്കാൻ നിർത്തട്ടാ. അത് അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. നല്ല അടിപൊളി fishing ആയിരുന്നു. മീനൊക്കെ വെള്ളത്തിന് മേളിൽ കൂടെ ഇങ്ങനെ ചെതറി നിൽക്കുമായിരുന്നു, അടിച്ച് പറത്താൻ പാകത്തിന്. പക്ഷെ നമ്മൾ പുല്ലനെ ഒന്നും അധികം അടിച്ചില്ല കേട്ടോ. വളരെ കുറച്ച് പുല്ലനെ അടിച്ചുള്ളൂ. നമുക്കിവിടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പുല്ലൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുക്കാൻ മാത്രമായിട്ട് കുറച്ച് പുല്ലനെ അടിച്ചു. പിന്നെ കിട്ടിയ കരിമീനെ അടിച്ചു. വാളേനെയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അത് നമുക്ക് കിട്ടി. അത്യാവശ്യം എടുക്കാൻ പറ്റിയ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് പുല്ലൻ്റെ വീഡിയോയും രാത്രി അടിച്ച നൈറ്റ് fishing ചെയ്ത ഒത്തിരി കട്ടായി പോയിട്ടുണ്ട്. കാരണം ആളെണ്ണം കുറവായിരുന്നു. ടോർച്ചടിക്കാനും വീഡിയോ എടുക്കാനും കൂടെ ഒരാളെ ഉള്ളായിരുന്നു. അടിക്കാൻ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ അടിച്ചത്. അതുകൊണ്ട് ഒത്തിരി വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.